കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അത് നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ദാനം കൊടുക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ്. ദാനം കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്, ദാനം നമുക്ക് മഹാവിപത്തുകളെ പോലും തടയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചില വസ്തുക്കൾ നമുക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ, ചില ചില നക്ഷത്രക്കാർക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ, ചില ചില ദിവസങ്ങൾ ദാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത കാര്യങ്ങൾ കുറയുകയും കൊണ്ടുപോയവർക്ക് ഏറുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അപ്പം അതിന് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക വെച്ചാൽ നമ്മുടെ നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രം, പ്രതികൂല നക്ഷത്രങ്ങൾ, അതുപോലെ നമ്മുടെ നക്ഷത്രമായിട്ട് ഒരിക്കലും യോജിച്ചു പോവാത്തതായിട്ടുള്ള ഷഷ്ടാഷ്ടമ കുറിപ്പെട്ട നക്ഷത്രങ്ങൾ, ഇവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഭിവൃദ്ധി കുറവാണ് ഉണ്ടാവുന്നത്, കൊണ്ടുപോകുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ കാര്യം നോക്കിയിട്ട് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ കൊടുക്കുന്ന ദിവസത്തിന് പ്രാധാന്യമുണ്ട്. ചൊവ്വ, വെള്ളി, അതുപോലെ തന്നെ ഒന്നാം ദിവസം, കറുത്ത ദിവസം, വെളുത്ത ദിവസം, അവനവൻ്റെ ജന്മനക്ഷത്ര ദിവസം, ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷമായിട്ടുള്ള നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇറക്കം ഉണ്ടാവും, കയറ്റം എന്ന് പറഞ്ഞ അവസ്ഥ നമുക്ക് ഉണ്ടാവത്തില്ല. അത് നമുക്കൊരു ഇതാണ്. അപ്പം നമുക്ക് നക്ഷത്രത്തിൻ്റെ ആയി, പിന്നെ നമുക്ക് തിഥിയുണ്ട്, പഞ്ചാംഗം എന്ന് പറയും, നക്ഷത്രം, വാരം, തിഥി, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെപ്പോഴും ദാനം കൊടുക്കാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ ചൊവ്വ, വെള്ളി, ഞായർ, കറുത്തവാവ്, വെളുത്തവാവ്, ഒന്നാം തീയതി അവനവൻ്റെ നക്ഷത്രം, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പകുതി ദോഷങ്ങൾ മാറിയെന്ന് നമുക്ക് പറയാനാവും. പിന്നെ നമുക്ക് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സന്ധ്യ കഴിഞ്ഞിട്ട് കൊടുക്കുക. രാത്രി നമുക്ക് ദാനം കഴിവതും കൊടുക്കാൻ പാടില്ല. രാവിലെ തൊട്ട് ഉച്ച വരെയാണ് ഈ ദാനങ്ങളൊക്കെ കൊടുക്കാൻ ഏറ്റവും ഉത്തമമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ദാനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് സമന്മാർക്കോ നമുക്ക് മുകളിൽ നിൽക്കുന്നവർക്കോ കൊടുക്കാൻ പാടില്ല. നമ്മളെക്കാട്ടി താഴ്ന്നു നിൽക്കുന്ന അത്രയും സാമ്പത്തിക ഇല്ലാത്ത ഈശ്വരാധീനമുള്ള ഭഗവാൻ ഈശ്വര ഭയഭക്തി ബഹുമാനമുള്ള ഈശ്വരവിശ്വാസമുള്ള നല്ല സജ്ജനങ്ങൾക്ക് വേണം നമ്മളെപ്പോഴും കൊടുക്കാനെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഈ പറഞ്ഞ ഈശ്വരവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അതുപോലെ കിടക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ദാനം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കൊരങ്ങനെ കൊടുത്ത പൂഞ്ഞ പൂമാല പോലെ ആയിപ്പോവും. അപ്പൊ കൊരങ്ങന്റെ പൂമാല കിട്ടി എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനം, അവനെ നശിപ്പിച്ചു കളയില്ലേ എന്ന് പറയുന്ന പോലെ അർഹതയുള്ളവർക്ക് എപ്പോഴും നമ്മൾ ദാനം കൊടുക്കണം. വയറ് നിറഞ്ഞിരിക്കുന്ന ഒരാൾക്കല്ല നമ്മൾ സദ്യ കൊടുക്കേണ്ടത്, പട്ടിണി കിടക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ആ ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യകത. അപ്പൊ ആവശ്യകത അറിഞ്ഞ് നമ്മൾ ദാനം കൊടുക്കുക എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ ചില ചില സാധനങ്ങൾ ദാനം കൊടുക്കാൻ പാടില്ല. പുസ്തകങ്ങൾ നമ്മൾ ദാനം കൊടുക്കാൻ പാടില്ല. ആഭരണങ്ങൾ ദാനം കൊടുക്കാൻ പാടില്ല. ആഭരണങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലാതായി പോകുന്ന അവസ്ഥ പറയുന്നുണ്ട്. പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ അവരോട് കലഹത ഉണ്ടാവുന്ന പറയപ്പെടുന്നത്. അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പ്രത്യേകിച്ച് കണ്ണാടി, അതുപോലെ അവനവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ ഡ്രസ്സ്, ഇതൊക്കെ ദാനം കൊടുക്കാൻ പാടില്ല. അവനവൻ ഉപയോഗിച്ച് ഉപയോഗശൂന്യമായിട്ടുള്ള, അല്ലെ അവനവന് വേണ്ട മനസ്സുകൊണ്ട് ഇതിനിട്ട് കഴിഞ്ഞാൽ ഒരു ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട, എനിക്ക് മതിയായതിട്ട് കുറച്ച് മെച്ചപ്പെട്ട കളർ എനിക്കുണ്ട്, അല്ലെങ്കിൽ നരച്ചു, അപ്പോൾ അത് സാധുക്കൾ ഇടാനില്ലാത്തവർക്ക് നമുക്ക് കൊടുക്കാം. അതിങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൈ കൊടുക്കാതിരിക്കുക, താഴെ വെച്ച് കൊടുക്കുക. അപ്പം അവനവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് വസ്തുക്കളായാലും അത് തീരെ ഉപയോഗശൂന്യമായ ശേഷം ആർക്കും കൊടുക്കാൻ പാടില്ല. അതുപോലെ ഈ പറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സ്വർണം, വെള്ളി, ഇങ്ങനെയൊക്കെയുള്ള ലോഹങ്ങൾ കൊടുക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങൾ, ഇതൊന്നും ദാനം കൊടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ദാനം കൊടുക്കണ എന്ത് സാധനമായാലും നമ്മൾ പുതിയത് വാങ്ങിച്ച് നമ്മൾ കൊടുക്കാം. ഇല്ലാത്തവർക്ക് പുതിയത് വാങ്ങിച്ചു കൊടുക്കാം. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ കഴിവതും നമ്മൾ കൊടുക്കാതിരിക്കുക. അതുപോലെ നമ്മൾ ചൂല്, ഇങ്ങനെയുള്ള ചൂലും ദാനം നമ്മൾ കൊടുക്കാൻ പാടില്ല. അല്ലെ കൃഷി ഉപകരണങ്ങൾ, ഇതൊന്നും ദാനം കൊടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. നമുക്കത് ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള, നമുക്ക് സുഹൃത്തിന് ഗിഫ്റ്റ് കൊടുക്കണം, നമുക്ക് പുതിയത് വാങ്ങിച്ചു കൊടുക്കാം. ഒരിക്കലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊടുക്കാൻ പാടില്ല. അതുപോലെ ഈ വാഹനങ്ങൾ നമ്മൾ കഴിവതും ദാനം കൊടുക്കാൻ പാടില്ല. അത് നമ്മളെ വഹിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണ് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? ടു വീലർ ആവും, ഫോർ വീലർ ആവും, ഏതും ആവാം. അങ്ങനെയുള്ള ദാനം കൊടുക്കാൻ പാടില്ല. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വസ്തുക്കളുണ്ട്. ചെടി നമുക്ക് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ട് നല്ല ഒരു മൂന്നാല് മൂടുണ്ടെങ്കിൽ മൂന്ന് മൂടി കൂടുതൽ നമ്മുടെ വീട്ടിലുള്ള ഒരു ചെടിയാണെങ്കിൽ നമുക്കൊരാൾക്ക് ദാനം കൊടുക്കാം. വൃക്ഷങ്ങൾ, വൃക്ഷത്തൈകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ദാനം കൊടുക്കാം. നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടു, അല്ലെങ്കിൽ നമുക്കത് മതിയായി, അങ്ങനെ ഉറപ്പുള്ള ഡ്രസ്സുകൾ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു മൂന്നാല് ഫ്ലവർ വേസ് കിട്ടി, അല്ലെങ്കിൽ നമുക്ക് മൂന്നാല് പാത്രങ്ങൾ ഗിഫ്റ്റ് കിട്ടി, അത്രയും പാത്രം നമുക്ക് ആവശ്യമില്ല, ഒരാൾക്ക് ആവശ്യമുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ വാൽക്കണ്ണാടി, ആറന്മുള കണ്ണാടിയുണ്ട്, വാൽക്കണ്ണാടിയുണ്ട്. അതുപോലെ ഈ വിളക്ക്, വിളക്ക് പരവാസ്തുലിക്ക് കൊടുക്കുക, അല്ലാതെ നമ്മൾ വിളക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ വിളക്കോ അല്ലാതെ പുതിയ വിളക്കോ ദാനം കൊടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വസ്തുക്കളുണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് ഇരുമ്പ്, ശനിയാഴ്ച ദിവസം ഇരുമ്പ് ദാനം കൊടുക്കാൻ പാടില്ല എന്ന് പറയും. അതുപോലെ ഈ എണ്ണ ദാനം കൊടുക്കാൻ പാടില്ല എന്ന് പറയും. ധാന്യങ്ങൾ നമുക്ക് ഈ ജപസിദ്ധി ഇല്ലാത്തവർക്ക് ധാന്യങ്ങളൊക്കെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ രോഗങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥ, രോഗങ്ങൾ പകരുന്ന അവസ്ഥ വരും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതൊക്കെ നമ്മുടെ പൗരാണികമായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ നമുക്ക് ഈ ദാനം കൊടുക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ശ്രദ്ധിച്ച് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ദാനം കൊടുക്കുന്ന ആളിന് സ്വയം ഇല്ലാതായി പോകുന്ന അവസ്ഥകളുണ്ട്. എന്ന് വെച്ചാൽ ദാനം കൊടുക്കണ്ട, ദാനം കൊടുക്കുന്ന ദോഷമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് നോക്കിയും കണ്ടും നമുക്ക് യുക്തമായ ആൾക്കാർക്ക് മാത്രം നമ്മൾ ദാനം ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.